നമസ്കാരം. ഗ്രഹങ്ങളുടെ സ്വാധീനം ശുഭകരമാകുമ്പോൾ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ശോഭിക്കാൻ കഴിയും. അശുഭമാണെങ്കിലോ എപ്പോഴും തടസ്സമാകും, നഷ്ടമാകും, അപകീർത്തി ഉണ്ടാകുക, ധനനഷ്ടമുണ്ടാകുക, എല്ലാ മേഖലകളിലും തടസ്സങ്ങൾ അനുഭവപ്പെടുക. മാർച്ച് മാസം 15-ന് ശേഷം ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടണം എന്ന് കൊതിച്ചവർക്ക് ഒരു ആശ്വാസമെന്ന പോലെ 4 രാശിക്കാരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. മാർച്ച് മാസം ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 30 വർഷത്തിന് ശേഷം കുംഭൻ രാശിയിൽ ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം സംഭവിക്കുമ്പോൾ എല്ലാ രാശിക്കാരെയും അത് ബാധിക്കുകയാണ്. 4 രാശിക്കാർക്ക് ഭാഗ്യം തെളിയുന്ന സമയം. ഇവരുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും വിജയം വെന്നിക്കൊടി ചാർത്തും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. എല്ലാ രീതിയിലും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ 4 രാശിക്കാരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. 30 വർഷത്തിന് ശേഷമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇങ്ങനെയൊരു സൗഭാഗ്യം വന്നു ചേരുന്നത്. ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം ഈ നക്ഷത്രജാതകരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും, ലക്ഷപ്രഭുക്കളാക്കും, രക്ഷപ്പെടും. കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് ഈ ഒരു സമയത്ത് നടന്നു കിട്ടും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. നാളെ ഞായറാഴ്ച ദിവസമാണ്, സ്പെഷ്യൽ പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേക പൂജ നടത്തുന്നുണ്ട്. അതിലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നതാണ്. തീർച്ചയായും ജീവിതത്തിൽ വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു ആശ്വാസം തന്നെയായിരിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ മുതൽ ലക്ഷപ്രഭുവാകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇതിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ എന്ന് പറയുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നക്ഷത്രജാതകർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. കാലങ്ങളായി ഇവർ വിഷമിച്ചു കൊണ്ടിരുന്ന ഏതൊരു കാര്യത്തിനും ഒരു പ്രതിവിധി ഉണ്ടാകാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോവുകയാണ്.
വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നു. ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം ഈ നക്ഷത്രജാതകരെ വലിയ പദവികളിൽ കൊണ്ടെത്തിക്കും. ധനപരമായി ഇവർ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതുവരെ ധനലാഭത്തെ കാണിക്കുകയും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുകയും ചെയ്യും. സാമ്പത്തികമായി ഈ നക്ഷത്രജാതകർ ഒരുപാട് നേട്ടമുണ്ടാക്കും. അശ്വതിയും ഭരണിയും കാർത്തികയും സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കും. നല്ല വരുമാനമുണ്ടാകും. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയുണ്ടോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് മാറിക്കിട്ടും, ഉറപ്പാണ്. ക്ഷമയോടെ കാത്തിരിക്കുക. അല്പസ്വല്പ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ വന്നേക്കാം. എന്നിരുന്നാലും നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. തീർച്ചയായും മേടൻ രാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ശുക്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭം വന്നു ചേരും. കോടീശ്വര യോഗം, ലക്ഷപ്രഭുവാകുവാനുള്ള ഒരു യോഗം ഇവർക്കുണ്ട്. നന്നായി പ്രവർത്തിക്കുക. ഏതു മേഖലയിലും നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ തീർച്ചയായും സാധിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രജാതകർ ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകയിരം. ഇവർക്ക് ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും ഈ നക്ഷത്രജാതകരെ. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. കാലങ്ങളായി ഇവർ എന്ത് കാര്യത്തിനാണോ കൂടുതൽ പ്രയത്നം ചെയ്തത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണോ സ്വപ്നം കണ്ടത്, ആ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകീരം എന്നീ നക്ഷത്രജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. വ്യാഴം ജന്മരാശിയുടെ 12-ാം ഭാവത്തിലാണ് ഇവർക്കിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ചില ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ, കഠിനമായ ദുഃഖങ്ങൾ പോലും ഈ നക്ഷത്രജാതകർ ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞു. ഇതൊക്കെ മാറും. പുതിയൊരു ജോലി കിട്ടും. സ്വസ്ഥത, സമാധാനം ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. വിദേശ യാത്രയ്ക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക്, ഇടവൻ രാശിക്കാർക്ക്, കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. സൂര്യൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സ്ഥാനലാഭം, ഐശ്വര്യം, അതുപോലെ തന്നെ ധനം, സമ്പൽ സമൃദ്ധി ഒക്കെ വന്നു ചേരും. ഇടവൻ രാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ ഓൺലൈനിലൂടെ അറിയുവാൻ വേണ്ടി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. അടുത്ത നക്ഷത്ര ജാതകർ തുലാൻ രാശിക്കാരാണ്.
തുലാം രാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ എത്തും. ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം ഈ നക്ഷത്ര ജാതകരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. വീട് വയ്ക്കും, സ്വത്ത് വാങ്ങും, അതുപോലെ തന്നെ വാഹനം, പുതിയ വാഹനമൊക്കെ വാങ്ങുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് തുലാം രാശിക്കാർ എത്തും. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യമാണ്. വ്യാഴം ജന്മരാശിയുടെ 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭമാണ് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞുപോയ ദുഃഖം അതൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ നിങ്ങൾ ശോഭിക്കും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ മൂലവും പൂരാടവും ഉത്രാടവുമാണ്. ധനുക്കൂറുകാർ ഭൂമി, സ്വത്ത് ഇവയൊക്കെ വാങ്ങും. അനുകൂലമായ സമയം പ്രയോജനപ്പെടുത്താവുന്നതാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. സ്വത്ത് വാങ്ങുവാനും വീട് വയ്ക്കുവാനും കടങ്ങളൊക്കെ മാറിക്കിട്ടും. കടങ്ങളൊക്കെ മാറി അതീവ സമ്പന്നതയിൽ ഈ നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിയിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് അശുഭമായ ഫലങ്ങൾ നേരത്തെ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ 30 വർഷത്തിന് ശേഷം വന്നു ചേർന്ന ഈ ഒരു സൗഭാഗ്യം, ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം നിങ്ങളെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യമാണ് മേടൻ രാശിക്കാർക്കും ഇടവൻ രാശിക്കാർക്കും തുലാൻ രാശിക്കാർക്കും ധനുരാശിക്കാർക്കും. ഇവരുടെ ജീവിതത്തിൽ ഇനി വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ചൊവ്വയുടെയും ശനിയുടെയും സംയോഗം ഇവരിൽ ഒരുപാട് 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 നേട്ടങ്ങൾ ഉണ്ടാക്കും. ലക്ഷപ്രഭുവാകും. നേട്ടമാണ്, ഭാഗ്യമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.